കൈകളിലെയും പാദങ്ങളിലെയും വരൾച്ച മാറ്റാൻ സഹായിക്കുന്ന ചില ഹോം മെയ്ഡ് മാസ്കുകൾ. വെളിച്ചെണ്ണയും പഞ്ചസാരയും. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് മിക്സ് ചെയ്യുക. ഈ മിശ്രിതം കൈകളിലും പാദങ്ങളിലും പുരട്ടി നന്നായി മസാജ് ചെയ്യുക. ഇത് ചർമ്മത്തിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്യാനും വരൾച്ച കുറയ്ക്കാനും സഹായിക്കും. തേനും ഒലിവ് ഓയിലും. ഒലിവ് ഓയിൽ, തേൻ, കുറച്ച് തുള്ളി നാരങ്ങാനീര് എന്നിവ തുല്യ അളവിൽ എടുത്ത് നന്നായി യോജിപ്പിക്കുക. ഇത് കൈകളിലും പാദങ്ങളിലും പുരട്ടി പതിനഞ്ച് ടു ഇരുപത് മിനിറ്റിനു ശേഷം കഴുകിക്കളയുക. തേൻ ഈർപ്പം നിലനിർത്താൻ സഹായിക്കും. വാഴപ്പഴം മാസ്ക്. നന്നായി പഴുത്ത ഒരു വാഴപ്പഴം ഉടച്ച് പേസ്റ്റ് രൂപത്തിലാക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ തേൻ ചേർക്കാം. ഈ മിശ്രിതം വരണ്ട ഭാഗങ്ങളിൽ പുരട്ടി പതിനഞ്ച് മിനിറ്റിനു ശേഷം കഴുകുക. കറ്റാർവാഴ ജെല്ലും തേനും. ഒരു ടീസ്പൂൺ കറ്റാർവാഴ ജെല്ലും ഒരു ടീസ്പൂൺ തേനും ചേർത്ത് യോജിപ്പിച്ച് പുരട്ടുന്നത് ചർമ്മത്തിന് ജലാംശം നൽകും. രാത്രിയിലുള്ള പരിചരണം. കൈകളും പാദങ്ങളും ചൂടുവെള്ളത്തിൽ കഴുകി മൃദുവായി തുടയ്ക്കുക. അതിനുശേഷം നല്ല കട്ടിയുള്ള മോയ്സ്ചറൈസിംഗ് ക്രീമോ പെട്രോളിയം ജെല്ലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ നന്നായി പുരട്ടുക. പുരട്ടിയ ശേഷം കോട്ടൺ ഗ്ലൗസുകളോ സോക്സുകളോ ധരിച്ച് രാത്രി മുഴുവൻ ഇടുക. ഇത് ഈർപ്പം ചർമ്മത്തിൽ തന്നെ നിലനിർത്താൻ സഹായിക്കുകയും മികച്ച ഫലം നൽകുകയും ചെയ്യും. മറ്റ് ടിപ്പുകൾ. ഓട്സ് കുളി. ഇളം ചൂടുവെള്ളത്തിൽ കുറച്ച് പൊടിച്ച ഓട്സ് ചേർത്ത് അതിൽ കൈകളും പാദങ്ങളും പതിനഞ്ച് മിനിറ്റ് മുക്കിവെക്കുന്നത് വരൾച്ചയും ചൊറിച്ചിലും കുറയ്ക്കാൻ സഹായിക്കും. മോയ്സ്ചറൈസർ. കൈകളും പാദങ്ങളും കഴുകിയ ഉടൻ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത് ശീലമാക്കുക. ചർമ്മത്തിൽ അല്പം ഈർപ്പമുള്ളപ്പോഴാണ് മോയ്സ്ചറൈസർ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത്. ഗ്ലൗസുകൾ ധരിക്കുക. പാത്രം കഴുകുകയോ മറ്റോ ചെയ്യുമ്പോൾ കൈകളിൽ റബ്ബർ ഗ്ലൗസുകൾ ധരിക്കുന്നത് വെള്ളവുമായി കൂടുതൽ നേരം സമ്പർക്കം പുലർത്തുന്നത് ഒഴിവാക്കാൻ സഹായിക്കും.